എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കിരണും കല്യാണിയും കൂടെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. ആ സമയത്താണ് പ്രകാശൻ അങ്ങോട്ടേക്ക് വരുന്നത്. പ്രകാശൻ കിരണിനും കല്യാണിയും കൊണ്ടെന്ന് പറഞ്ഞു, ഹും എവിടെ ചെന്നാലും അപശകുനങ്ങൾ മുന്നിൽ കാണുമല്ലോ. നല്ലൊരു ദിവസമായിട്ട് നല്ലൊരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് വന്ന അപ്പത്തേക്ക് മുന്നിൽ വന്ന് ചാടിയേക്കുവാണല്ലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, നല്ലൊരു കാര്യമോ? അതേടാ, ഇന്ന് എനിക്ക് അങ്ങനെ എല്ലാവരും നിന്നും ഒരു മോചനം കിട്ടാൻ പോവാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ കല്യാണി പറഞ്ഞു, അത് നിങ്ങൾ മാത്രം അങ്ങോട്ട് തീരുമാനിച്ചാൽ മതിയെന്ന് ചോദിക്കുക. പിന്നെ ആരാടി തീരുമാനിക്കണ്ടേ, ഞാൻ മാത്രം തീരുമാനിച്ചാൽ മതി എന്ന് പറയണം. ഇന്ന് കോടതിയിൽ നിന്ന് എനിക്ക് എന്താണെങ്കിലും മോചനം കിട്ടുമെന്ന് പറയാം. ഉം പിന്നെ പിന്നെ നോക്കിയിരുന്നാ മതി, എപ്പ കിട്ടിയെന്ന് ചോദിച്ചാൽ മതി എന്ന് പറയണം. അങ്ങനെ അങ്ങ് സന്തോഷിക്കണ്ടേ. ഏഹ് ഇന്ന് സന്തോഷിക്കാൻ പോകുന്ന ഈ പ്രകാശനായിരിക്കും എന്ന് പറയണം. പ്രകാശനോട് കളിച്ചാൽ എങ്ങനെ ഇരിക്കുന്ന പ്രകാശൻ കളി പഠി പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട് എല്ലാത്തിനെന്ന് പറയണം. ഇത് കേട്ടപ്പം കിരൺ പറഞ്ഞു, ഉം ഇന്ന് കോടതി ചെന്ന് കഴിയുമ്പോൾ ജയിലിലേക്ക് പോകാൻ തയ്യാറായിക്കോളാൻ പറയും. ജയിലിലേക്ക് പോകാനാ ഞാനാ? നല്ല പോക്ക് പോടാ, അങ്ങനെ നീ എന്നെ കൊച്ചാക്കാൻ നോക്കണ്ട. അങ്ങനെ ജയിലിലേക്ക് പോകാൻ വന്നിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, ഈ മേൽമീശ ഞാൻ അങ്ങോട്ട് വടിച്ചു കളഞ്ഞേക്കാം, എന്നിട്ട് നിന്റെ മുന്നിൽ കൂടെ വന്നേക്കാം, എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. പക്ഷെ ഒരു കാര്യം, ദേ നീ എങ്ങാനും ആണെങ്കിൽ തോറ്റു പോന്നെങ്കിൽ, അതായത് എന്നെ കോടതി ശിക്ഷിച്ചില്ലെങ്കിൽ നിന്റെ മീശയുണ്ടല്ലോ അത് നീ എടുത്ത് കളയണമെന്ന് പറയാ. ഇത് കേട്ടതും കിരൺ പറഞ്ഞു, അത്രയുള്ള കാര്യം, സോ സിമ്പിൾ, അതൊക്കെ ഞാൻ എഴുതേക്കാം. മീശ മാത്രമല്ല താടിയും വടിച്ചു കളഞ്ഞിട്ട് ഞാൻ ഒരു സാരി ഉടുത്തിലൂടെ നടന്നോളാം. എന്താ എടാ നിനക്ക് പറഞ്ഞിരിക്കുന്ന അതാ, എന്നാ നീ സാരിയൊക്കെ എടുത്തു വെച്ചോ, കാരണം നീ ഭാര്യയുടെ സാരിത്തുമ്പത്ത് പിടിച്ചോണ്ട് നടക്കുന്നവനല്ലേ, ആ നിനക്ക് ചേരുന്ന ആ പണിയാ. അതുകൊണ്ട് സാരി ഉടുത്തോണ്ട് നടക്കാനായിട്ട് ഇപ്പോഴേ നീ പോയി പ്രാക്ടീസ് ചെയ്തോ. ഇന്ന് തോൽക്കാൻ പോകുന്ന നീയൊക്കെയാടാ ഈ പ്രകാശനെ കോടതി നിന്ന് വെറുതെ വിടൂടാന്ന് പറയണ. ഇത് കേട്ടത് കല്യാണി പറഞ്ഞു, ആത്മവിശ്വാസമൊക്കെ നല്ലതാ, പക്ഷെ അമിതാവേശമായി പോരെന്ന് പറയാം. നിങ്ങൾ ചെയ്ത പ്രവർത്തികൾക്കുള്ള ശിക്ഷ നിനക്ക് കിട്ടാൻ പോകുന്ന പറയാ. എന്ത് ശിക്ഷ? ഒരു ശിക്ഷയും കിട്ടാൻ പോകുന്നില്ലടാ. നിനക്കൊക്കെ ഒരു വലിയ വിചാരമുണ്ട് എന്നെ അങ്ങോട്ട് തൂക്കി കൊല്ലുമെന്ന്. അതൊക്കെ വെറുതെ നിന്റെയൊക്കെ തോന്നല് മാത്രമാന്ന് പറയണ. ഇത് കേട്ടത് കല്യാണി പറഞ്ഞു, തൂക്കിക്കൊല്ലാനൊന്നും പോയില്ലെങ്കിലും നിങ്ങൾക്ക് കിട്ടുള്ള എട്ടിന് പണി തന്നെ ഇന്ന് കിട്ടുമെന്ന് പറയാണ്. ഇത് കേട്ട പ്രകാശം പറഞ്ഞു, പോടാന്നവിടുന്ന്, എനിക്കിട്ട് പണി കിട്ടാനായിട്ടാ. അതിന് ലക്ഷ്മിന്ന് കോടതി വന്നെങ്കിലല്ലേ. കിരൺ പറഞ്ഞു, കോടതി വരുകയും ചെയ്യും, നിങ്ങൾക്കെതിരെ മൊഴി കൊടുക്കുകയും ചെയ്യുമെന്ന് പറയാം. പിന്നെ കാണാം നമുക്ക്. അവള് വന്നങ്ങനെ മൊഴി കൊടുക്കണമെങ്കിൽ ഇച്ചിരി സമയം നേരം പിടിക്കൂന്ന് പറയാണ്. കല്യാണം പറഞ്ഞു, നിങ്ങൾ അത്രയ്ക്ക് ആത്മവിശ്വാസമൊന്നും പുലർത്തണ്ടെന്ന് പറയാ. നീ എന്ത് ചെയ്യൂടി? ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, രണ്ടും കൂടെ വേണ വല്ല മൂലയ്ക്കും പോയിരുന്നോ, നിന്റെയൊക്കെ പതനം തുടങ്ങിയിടാ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശം വെല്ലുവിളിക്കാ. ഇത് കേട്ട കല്യാണം പറഞ്ഞു, കിരണേട്ടാ ഇയാളോട് സംസാരിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ നാണം കൊണ്ടുള്ളൂ, വെറുതെ എന്തിനാ ഇയാളോട് സംസാരിക്കാൻ പോന്നെ, അതിന്റെ ആവശ്യമില്ലോ, ഇയാളങ്ങോട്ട് കയറി സന്തോഷിക്കട്ടെ എന്ന് പറയണ. അതേടി ഞാൻ സന്തോഷിക്കുക തന്നെ ചെയ്യും. എന്റെ മോനെയൊക്കെ ഒരു കാരണമില്ലാതെ നീ ജയിലിലാക്കിയതല്ലേ, അതുപോലെ തന്നെ എന്നെ ജയിലിലാക്കെന്ന് വിചാരിച്ചില്ലേ? എന്നാ നീ ഓർത്തോ, ഇന്ന് ഞാൻ അവിടെ നല്ല സന്തോഷത്തോടെ ആയിട്ടായിരിക്കും ഇറങ്ങി പോരാൻ പോകുന്നത്. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞൊരു കാര്യം ചെയ്യാ, സന്തോഷത്തോടെ ഇറങ്ങി കാറിന് പോകണ്ട, ഒരു ആംബുലൻസും കൂടെ വിളിച്ചിട്ടോളാൻ പറയണം. കല്യാണി പറഞ്ഞു അത് ശരിയാ, കാരണം ആ സമയത്ത് ആംബുലൻസ് വിളിക്കാനുള്ള സമയമൊന്നും കിട്ടിയെന്ന് വരത്തില്ല. നേരത്തെ ഒരു ആംബുലൻസ് വിളിച്ചിടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടാവല്ലോ എന്ന് പറയണം. എടാ ആംബുലൻസ് ആർക്കാ വേണ്ടിവരും നമുക്ക് കാണാം എന്ന് പറയാണ്. കല്യാണി പറഞ്ഞു വാ കിരണേട്ടാ, ഇങ്ങനെ പോലുള്ളവരോട് സംസാരിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്നത്തെ ദിവസം പോയി എന്ന് പറഞ്ഞിട്ട് ക്ഷേത്രത്തിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ശാരിയും രാഹുലും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശാരിയുടെ മുഖം കണ്ടപ്പോ രാഹുൽ പറഞ്ഞു, നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? പിന്നല്ലാതെ എന്താ ചെയ്യണ്ടേ? ആ മനോഹറിന്റെ കാര്യം ഓർത്തിട്ട് ഒരു സമാധാനം കിട്ടുന്നില്ല. സരിയമ്മളുടെ ജീവൻ ആപത്താന്ന് പറയണേ, എങ്ങനെയെങ്കിലും അവൻ രക്ഷിച്ചാൽ മതിയാവുള്ളൂ. രാഹുൽ പറഞ്ഞു, അതൊക്കെ തന്നെ അടി ഞാൻ നേരത്തെ പറഞ്ഞത്, ആ കിരണുമായിട്ടുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടാന്ന്. അപ്പൊ നിങ്ങളൊക്കെ പറഞ്ഞ് എനിക്കെന്താ, എനിക്ക് വട്ടായെന്നല്ല പറഞ്ഞേ, അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട. ഇതേ മനുഷ്യ, അങ്ങനെ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ കല്യാണി എന്ത് ചെയ്യും? കല്യാണി ഉപേക്ഷിച്ച് നമ്മുടെ മോളെ അവൻ കല്യാണം കഴിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അതിന് കല്യാണി ഉപേക്ഷിക്കണ്ട, കല്യാണി ഈ ഭൂമിയിൽ നിന്ന് തന്നെ അങ്ങോട്ട് പറഞ്ഞു വിട്ടേക്കാം. പിന്നെന്താ കുഴപ്പമിരിക്കുന്നേ? നമ്മുടെ മോൾക്ക് വേണ്ടിയിട്ട് അതല്ല, അതിലപ്പുറം ചെയ്യാനായിട്ട് ഞാൻ തയ്യാറാന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ശാരി പറഞ്ഞു, ഇതേ മനുഷ്യ, അങ്ങനെയൊക്കെ നടക്കും നിങ്ങക്ക് തോന്നുന്നുണ്ടോ? എന്താ നടന്നാൽ എന്താ കുഴപ്പം? നമ്മളൊരു തീരുമാനം എടുത്തിട്ടുണ്ട് എടുത്തത് തന്നെയാ. ആ മനോഹരനെ അവളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ട് അവിടെ കല്യാണിയെ കൊണ്ടുവരണമെന്നൊക്കെ പറയുകയാണ്. അല്ല, ആ മനോ മനോഹരനെ നമ്മുടെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം, എന്നിട്ട് ആ സ്ഥാനത്തേക്ക് കിരണിനെ കൊണ്ടുവരണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് രാഹുൽ പറഞ്ഞു, അത് ശരിയാ, അതിന് വേണ്ടിയിട്ടാ കാത്തിരിക്കണമെന്നൊക്കെ ഞാനും പറയണം. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് സരയു വരുന്നേ. സരയുവിനെ കണ്ട് ഒരു നിമിഷം രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. ഓഹോ, അപ്പൊ നിങ്ങളുടെ പ്ലാൻ അതായിരുന്നല്ലേ? ഓ, എന്റെ മനുവേട്ടനെ ഒഴിവാക്കിയിട്ട് ആ സ്ഥാനത്ത് കിരണിനെ കൊണ്ടുവരണം, അത് നടക്കാൻ പോകുന്ന കാര്യമല്ല. നിങ്ങളുടെ മനസ്സിലിരിപ്പ് കൊള്ളാലോ. നേരത്തെ അച്ഛനായിരുന്നു നീ ഭ്രാന്തുള്ളേ, ഇപ്പൊ അത് അമ്മയ്ക്കും പിടിച്ചോന്ന് ചോദിക്കുകയാണ്. ഇതേ മോളെ, ഞാൻ കൂടുതലൊന്നും പറയണ്ട, നിങ്ങളുടെ ആ ഉദ്ദേശം നടക്കാൻ പോകുന്നില്ലെന്ന് പറയാം. ദേ അമ്മേ, അമ്മേനെ പോകുമ്പോ എന്റെ കൂടെ കൊണ്ടുപോകണമെന്നൊക്കെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, ഇപ്പൊ എല്ലാ ആഗ്രഹങ്ങളും പോയെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ചാരു പറഞ്ഞു, മോളെ ഒരു കാര്യം ചെയ്യാം, അച്ഛനും അമ്മയും കൂടെ ഇവിടെ ഇരുന്നോളാൻ പറയാം, ഞങ്ങൾ ഞങ്ങളുടെ പണി നോക്കി പോകുന്നു പറയാ. ഇതേട്ടെ രാഹുൽ പറഞ്ഞു, നീ എതിലേ വെള്ളം പൊക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയാണ്. അങ്ങനെ പറയുള്ളൂ. ഈ സമയം ശാരി പറഞ്ഞു, വല്ല ഇതിനേക്കാളും ഭേദം വല്ല കാശിക്ക് പോകുന്നതെന്ന് പറയണം. അതേ കാശിക്ക് പൊക്കോ, കാശി രാമേശ്വരമൊക്കെ ചുറ്റി നടന്ന ഇനിയുള്ള ജീവിതം അവിടെ ആയിക്കോളാൻ പറയാണ്. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ തന്നെ രാഹുൽ പറഞ്ഞു, അത് മോളെ ഞങ്ങള് കാശിക്കോ രാമേശ്വരം എവിടെയെങ്കിലും പോകും, പക്ഷെ നീയോ? ഞാൻ എന്റെ മനുവേട്ടനോട് അമേരിക്കയ്ക്ക് പോകുന്നു പറയണം. പിന്നെ അമേരിക്കയ്ക്ക് പോയി, അതൊക്കെ നീ വെറുതെ മനസ്സിൽ സ്വപ്നം കണ്ടോണ്ടിരിക്കുന്നല്ലേ? ഇതാ അച്ഛൻ ഞാൻ പറഞ്ഞേ, എപ്പോ നോക്കിയാൽ അച്ഛൻ എന്നെ കുറ്റം പറയാനും സമയമുള്ളെന്ന് പറയണം. ഇതേ നിങ്ങളുടെ മനസ്സിലെ വല്ലാത്ത മോഹങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ മാറ്റി വെച്ചാൽ മതി. എന്റെ മനുവേട്ടൻ എന്തെങ്കിലും സംഭവിച്ച പിന്നെ ജീവനോടെ ഇരിക്കില്ലെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരെ വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം രാഹുൽ ശാരിയോട് പറഞ്ഞു, ദേ അവളുടെ സ്വഭാവം കേട്ടില്ലേ? കേട്ടു, ഇനി എന്ത് ചെയ്യാനാ എനിക്കറിയത്തില്ല, എങ്ങനെയല്ലേ എന്തിനും തന്ത്രം പയറ്റിയാൽ മതിയാവുള്ളൂ, ഒരു കാരണവശാലും അവളുടെ ജീവിതം താരാൻ പാടില്ലെന്ന് പറയാണ്. പിന്നീട് രാഹുൽ പറഞ്ഞു, അതിനുള്ള തന്ത്രങ്ങളൊക്കെ എന്താണെന്ന് നോക്കാം. ഒരു കാര്യം ചെയ്യാം, കല്യാണിനെ ആ കിരണിന്റെ ജീവിതത്തിൽ നമുക്കങ്ങോട്ട് ഒഴിവാക്കിയേക്കാം എന്നേക്കുമായിട്ട്. എന്നാ പിന്നെ ഈ പ്രശ്നങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ലോ, നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടക്കുമെന്ന് പറയണം. അത് ശരിയാന്ന് പറയണേ. പിന്നീട് കാണിക്കുന്നത് കോടതിയിലെ പ്രകാശം വരുവാണ്. അപ്പോഴേക്കും പ്രകാശന്റെ വക്കീലും വന്നു, വിക്രമം കൂടെ ഉണ്ടായിരുന്നു. പ്രകാശിനോട് ചോദിച്ച് കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേന്ന് ചോദിക്കുക. എല്ലാം ഓക്കെ സാർ, ഒരു കുഴപ്പമില്ലെന്ന് പറയാണ്. എന്നാ ശരി, നമുക്ക് അകത്തേക്ക് പോയാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഉണ്ട് കാറ് വന്ന് നിന്ന് അതിനകത്ത് കിരണും കല്യാണി ഇറങ്ങുക. അവരെ കണ്ടതും പ്രകാശനം കൂടി വന്നു. ഓ, ഇനിയിപ്പോ കോടതിയിൽ എന്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി വന്നായിരിക്കും, എന്നെ ജയിലിൽ നിന്ന് ജയിലിലേക്ക് വിടുവാന്നറിയാൻ വേണ്ടിട്ട്. എന്നാ നീ ചെവിയെന്ന് വിളിക്കോ, എന്നെ ജയിലിലേക്ക് വിടത്തില്ല, പകരം ആരാ ജയിലിലേക്ക് പോന്ന് പോന്നേന്ന് നമുക്ക് കാണാന്നൊക്കെ പറയണം. അതെ കാണാന്ന് കിരണം പറയാണ്. ഉം നിന്റെയൊക്കെ അഹങ്കാരം ഇന്നോ ഇന്നത്തോടു കൂടി തീരൂടി, നീയൊക്കെ ആരാന്ന് നിന്റെ വിചാരം. ഒരുത്തിനെ കൊണ്ടുവന്ന് മുന്നേ നിർത്തിയിട്ട് എന്നെ തകർക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമില്ലെന്ന് പറയണം. അങ്ങനെ അവിടെ നിന്ന് വെല്ലുവിളി നടക്കുന്ന സമയത്ത് കല്യാണം പറഞ്ഞു, കോടതി കൂടാറായാലേ അകത്തേക്ക് ചെല്ല, ഇവിടെ കിടന്ന് ചുറ്റിക്കറങ്ങണ്ടെന്ന് പറയണം. അത് പോണോ വേണ്ടേ ഞാൻ തീരുമാനിച്ചോളാം, നീ കൂടെ പഠിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശനകത്തേക്ക് കയറി പോവാണ്. അങ്ങനെ കോടതി കൂടാനുള്ള സമയമായി. ആദ്യം തന്നെ പ്രകാശന്റെ കേസാണ് വിളിക്കുന്നത്. അങ്ങനെ പ്രകാശനെ വിളിച്ചിട്ട് ലക്ഷ്മി അമ്മനെ പരിചയമുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ട പ്രകാശൻ, ചെയ്ത് ലക്ഷ്മി, എനിക്ക് ആ പടം ലക്ഷ്മിനെ അറിയത്തുണ്ടായിരുന്നുള്ളൂ, എന്റെ ആദ്യ ഭാര്യ ലക്ഷ്മി. പക്ഷേങ്കില് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന കേസ് കൊടുത്തേക്കുന്ന ആ ലക്ഷ്മിയല്ല, ഇത് വേറെ ആരണ്ടാ. കാരണം ഇതൊക്കെ വെറും കള്ളക്കഥ കെട്ടിച്ചമച്ച എന്റെ മകളും അവരുടെ ഭർത്താവും ചേർന്ന് ഉണ്ടാക്കിയ കഥകളാ ഇതൊക്കെ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വക്കീല് പറഞ്ഞു, ദേ പ്രകാശ, ആ സ്ത്രീ എങ്ങാനും കോടതി വന്നിട്ട് നിങ്ങളെ അറിയാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടുപോകുന്നു പറയാ, അതൊരിക്കലും സംഭവിക്കത്തില്ല, അവരിങ്ങോട്ട് വരാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. ആ ഒരു ധൈര്യമായിരുന്നു പ്രകാശിന്റെ ഉള്ളില്. ലക്ഷ്മിയമ്മ വരത്തില്ലല്ലോ. ഈ സമയം ജഡ്ജി ചോദിച്ചു, നിനക്ക് ആ സ്ത്രീയെ അറിയത്തേ ഇല്ലേന്ന് ചോദിക്കുക. എനിക്കറിയത്തില്ല സാറേ. ഇത് ജഡ്ജി പറഞ്ഞു, അതെ അവര് വന്നിനിപ്പം മൊഴി തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറയാ, അതൊന്നും കുഴപ്പമില്ല സാറ്, ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ എന്നൊക്കെ പറയാണ്. പിന്നീട് പ്രകാശം പറഞ്ഞു, ഉം എല്ലാ അവരുടെ കളിയാ, എന്റെ മകളുടെ മരുമോന്റെ കളിയാ, അതേ സാമ്യമുള്ള ഒരാളെ കൊണ്ടു നിർത്തിയിട്ടുണ്ടെങ്കിൽ ദേ എന്നെ തകർക്കാന്ന് വിചാരിച്ച് ചെയ്തിരിക്കുന്ന കളികളൊക്കെയാന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് കിരണും കല്യാണിയും പരസ്പരം നോക്കണം. വിക്രത്തിന് എന്തെന്നില്ലാ സന്തോഷം തോന്നി. പിന്നീട് വിസ്തരിക്കാൻ വേണ്ടി ലക്ഷ്മിയമ്മേനെ വിളിക്കണം. ആദ്യം ഒന്ന് വിളിച്ചു, വന്നില്ല. രണ്ട് വിളിച്ചു, രണ്ട് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പുറത്തൊരു കാർ വന്നിന്ന് ലക്ഷ്മിയമ്മേനകത്ത് നിന്ന് ഇറങ്ങുവാണ്. മൂന്നാമത്തെ വിളിയായി കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മ കയറി വരുവാണ്. ലക്ഷ്മിയമ്മേനെ കൊണ്ട് ഒരു നിമിഷം ഞെട്ടിപ്പോയി. പ്രേതത്തെ കണ്ടൊരു അവസ്ഥയായിരുന്നു പ്രകാശന്. പ്രകാശന സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമില്ല. വിക്രവും ഞടുങ്ങിപ്പോയി. അപ്പൊ ഇവളെയല്ലേ താൻ കൊന്നില്ലാതാക്കേണ്ട ആളെ ഏർപ്പാടാക്കിയത്, അപ്പൊ അവൻ മുങ്ങിയതാണോ? അങ്ങനെ ഒരു ചിന്തയൊക്കെ പ്രകാശന് മനസ്സിലേക്ക് ഉണ്ടാകുന്നുണ്ട്. പെട്ടെന്ന് ലക്ഷ്മിയമ്മനെ അങ്ങ് കോടതി കയറ്റി നിർത്തുവാണ്. കയറ്റി നിർത്തിയിട്ട് വക്കീല് വെച്ചു, ഇയാളെ പരിചയമുണ്ടോന്ന് ചോദിക്കാം. ഉണ്ട് സാറേന്ന് പറയണേ. എങ്ങനെയാ പരിചയം? എന്റെ ഭർത്താവായിരുന്നു മുമ്പെന്ന് പറയണേ. പിന്നീട് എനിക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പോ ആ കുഞ്ഞിനെ ഓടെ തള്ളിയിട്ട് ഇയാളെ രക്ഷപ്പെട്ട ഇയാളും ഇയാളുടെ അമ്മയെന്നും കൂടെ പറയാണ്. അങ്ങനെ വള്ളി പുള്ളി വിടാതെ എല്ലാ കാര്യങ്ങളും പറയണം. പ്രകാശൻ നിന്ന് വിയർക്കുവാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവസാനം ജഡ്ജി ചോദിച്ചു, അതെ ഈ പറഞ്ഞൊക്കെ സത്യമാണെന്ന് ചോദിക്കുക. ഏ വെറുതെ പറയുന്ന കള്ളമാന്ന് പറയാണ്. ഉം കള്ളം പറയേണ്ട കാര്യം ഇവർക്കില്ലാന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം നിങ്ങള് കുറ്റക്കാരനാന്നുള്ള കാര്യം ഇവിടെ കോടതി ബോധ്യപ്പെട്ടിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് ഞാൻ പ്രകാശം പറഞ്ഞു, അയ്യോ അയ്യോ അങ്ങനെ സാറേ അങ്ങനെയൊന്നും പറയില്ലെന്ന് പറയാണ്. ഇവര് പറയുന്നതിനെ പച്ചക്കള്ളമെന്ന് പറയാണ്. ഇത് കേട്ടുമ്പോഴത്തേനും ലക്ഷ്മിയമ്മയുടെ വക്കീല് വന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ ഇത്രയും വലിയൊരു കൊടും ക്രിമിനലിനെ അവിടെ നിൽക്കുന്നേ, ലക്ഷ്മിയമ്മ വരില്ലെന്ന് കരുതിയിട്ടാണ് ഇയാൾ ഇത്ര സമയം വലിയ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ബഹുമാനപ്പെട്ട കോടതി ഇയാൾക്ക് അർഹതപ്പെട്ട ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. ഇനി ആർക്കും ഇങ്ങനെ തെറ്റ് സംഭവിക്കരുത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കരുത്. അതുകൊണ്ട് മാക്സിമം ശിക്ഷ തന്നെ ഇയാൾക്ക് വാങ്ങിക്കൊടുക്കണം എന്നൊക്കെ പറയണം, അഭ്യർത്ഥിക്കുകയാണ്. ഇതെല്ലാം കേട്ടോണ്ട് എന്ത് ചെയ്യണമെന്നറിയില്ലാതെ പ്രകാശൻ ഇങ്ങനെ ആകപ്പാടെ അന്തപ്പെട്ടിരിക്കുക. കാരണം ലക്ഷ്മിയമ്മ ഏറ്റവും ദിവസം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രകാശനെ കാണാൻ അവസാനം ഇങ്ങോട്ട് വന്ന് അന്വേഷിച്ച് നടന്നുപോയ കാര്യങ്ങൾ വരെ എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ കോടതിക്ക് ബോധ്യപ്പെട്ടു. അപ്പൊ ഇനി വിധി പറഞ്ഞാൽ മാത്രം മതി, എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ പ്രകാശൻ തലം കുമ്പിട്ട് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.